It's a very tasty salad, apple cucumber salad. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാനിപ്പോൾ കാണിക്കാം. Cucumber apple salad ഇത് അതിഭയങ്കരമായ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യണമെന്നൊന്ന് നോക്കാം. ഈ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ആദ്യം കുക്കുംബർ, അതേ സെയിം എമൗണ്ടിൽ ആപ്പിൾ, ഏ ലേശം ക്യുമിൻ പൗഡർ ഒരു കാ ടീസ്പൂൺ, കുറച്ച് പച്ചമുളക്, ലേശം ഒരു സ്പ സ്പൈസിനെസ് വേണം, അപ്പോൾ പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, ഒരു നുള്ളുപ്പ്, ആ സ്വീറ്റ്നെസ്സിന്റെ കൂടെ ഒന്ന് ചേരാൻ. ഇതിനെ മിക്സ് ചെയ്യാൻ വേണ്ടി ചേർക്കുന്നത് എന്താ അറിയോ? ക്രീം. അതെങ്ങനെയായിരിക്കണം? ഒരുപാട് വെള്ളമില്ലാത്ത ക്രീം. ഇതുണ്ടോ, ക്രീം എന്ന് പറഞ്ഞാൽ തൈര്. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യും. ഇപ്പോൾ ലാസ്റ്റ് കുറച്ച് chaat masala, chaat masala. Super tasty salad is ready. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.